വൈപ്പിൻകരയിലെ മികച്ച സ്കൂളായ എടവനക്കാട് എച്ച്ഐഎച്ച്എസ് സ്കൂളിന്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ 25-ാം വാർഷികവും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് അറിയപ്പെടുന്ന ഇർഷാദുൽ മുസ്ലിമീൻ സഭയുടെ 75-ാം വാർഷികവും സമുചിതമായി ആഘോഷിക്കുന്നു. ഒക്ടോബർ 4-ന് വിവിധ പരിപാടികളോടെ നടക്കുന്ന ഏകദിന ആഘോഷ പരിപാടിയിൽ പ്രഗത്ഭർ പങ്കെടുക്കും. വൈകിട്ട് 3:30-ന് ആരംഭിക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ ഹയർ സെക്കൻഡറി സിൽവർ ജൂബിലി ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇർഷാദുൽ മുസ്ലിമീൻ സഭ 75-ാം വാർഷികം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഉദ്ഘാടനം ചെയ്യും. എംപി ഹൈബി ഈഡൻ, മുൻമന്ത്രി എസ് ശർമ്മ, കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം, ബി സി പ്രതീഷ് കുമാർ തുടങ്ങിയവർ സംബന്ധിക്കും. പ്രമുഖ പണ്ഡിതൻ അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന കരോക്കെ ഗാനമത്സരങ്ങൾ കൂടാതെ സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. രാത്രി 8 മണിക്ക് പ്രശസ്ത പിന്നണി ഗായികയും മാപ്പിളപ്പാട്ട് ഗായികയുമായ കെ എസ് രഹന ആൻഡ് ടീമിന്റെ ഗാനമേള ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സഭാ പ്രസിഡന്റും സ്കൂൾ മാനേജറുമായ V A Abdul Gafoor, principal V U Najiya, convener P K Abdul Razak, സഭാ secretary V A Abdul Razak, vice president P A Ibrahimkutty, media convener K A Ansar, സഭാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.